പണ്ടത്തെ കാലത്തൊക്കെ ഈ thyroid എന്ന് പറയുന്ന രോഗം ഉണ്ടെങ്കിൽ അത്രയും ആളുകൾക്ക് വലിയ അറിവുണ്ടായിരുന്നില്ല അല്ലേ? പക്ഷെ ഇപ്പോഴത്തെ ഒരു സമയത്ത് ഏകദേശം ഒരു 18-20 വയസ്സുള്ള കുട്ടികൾക്ക് വരെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ. അപ്പൊ ഇതിനായിട്ട് നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ കുറച്ച് മെഡിസിൻസ് ഒക്കെ എഴുതി തരും. എന്നിട്ട് അവർ എത്ര നാൾ കഴിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ജീവിതകാലം മുഴുവനും ഇത് കഴിക്കേണ്ട ഒരു കാര്യം കൂടിയാണെന്ന് അവർ പറയാറുണ്ട്. പക്ഷെ പല ആളുകൾക്കും അറിയില്ല ഈ ഒരു thyroid എന്ന് പറയുന്ന ഒരു രോഗം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാനും സാധിക്കും. പക്ഷെ ചില കണ്ടീഷൻസ്, അതായത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ എന്തെങ്കിലും ക്യാൻസറസ് പോലുള്ള കണ്ടീഷൻസ് ഉണ്ട്, ഹാഷിമോട്ടോസ് ഉണ്ട്, ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് മാറ്റാനായിട്ട്. പക്ഷെ അല്ല, നിങ്ങളുടെ T3 T4 ഒക്കെ വളരെ കൂടുതലാണ്, കുറവാണ്, TSH വളരെ ഹൈ ആണ്, hypothyroidism, hyperthyroidism ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ വളരെ നല്ല രീതിയിൽ നിങ്ങൾ നല്ല രീതിയിൽ ഭക്ഷണത്തിലും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലിലും ഇവിടെ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി നിങ്ങൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് നിങ്ങളുടെ മരുന്നിനെ മാറ്റാനും സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ എന്താണ് ഈ hypothyroidism, hyperthyroidism ഇതിന്റെ ലക്ഷണങ്ങളും അതുപോലെ ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് ഹോം റെമഡീസും നിങ്ങൾ ചെയ്യേണ്ട എക്സസൈസും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തൈറോയിഡിന്റെ പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ കൂടെയുള്ളവർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. സോ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ കഴുത്തിന്റെ ഒരു ഭാഗത്ത് ബട്ടർഫ്ലൈ ഗ്ലാൻഡ് പോലെ കണ്ടുവരുന്ന ഒരു കാര്യമാണ് thyroid ഗ്ലാൻഡ്. ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന രണ്ട് ഹോർമോൺസ് ആണ് T3 അതുപോലെ തന്നെ T4. T3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രൈ അയഡോ തൈറോനിൻ, T4 എന്ന് പറഞ്ഞാൽ തൈറോക്സിൻ. അപ്പൊ ഈ രണ്ട് ഹോർമോൺസും ബ്ലഡ് വഴി നമ്മുടെ ശരീരത്തിലേക്ക് ഫുള്ള് എത്തുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള റോള് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ മെയിൻ ആയിട്ടുള്ള റോളാണ് മെറ്റബോളിസം. അതായത് നമ്മൾ കഴിച്ച ഭക്ഷണമൊക്കെ ദഹിച്ച് നമ്മുടെ മെറ്റബോളിസത്തിനെ റെഗുലേറ്റ് ചെയ്യാന്നാണ് ഇത് മെയിൻ ആയിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട്, ലിവർ, ബ്രെയിൻ, സ്കിൻ എന്നീ പറയുന്ന മറ്റു ഓർഗൻസിനും വലിയൊരു റോളും ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ശരീരത്തിൽ T3 T4 hormones കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ hyperthyroidism എന്ന് പറയുന്നത്. ഈ T3 T4 കുറവ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനാണ് നമ്മൾ hypothyroidism എന്ന് പറയുക. അപ്പൊ ഈ രണ്ട് കണ്ടീഷൻ നോക്കുകയാണെങ്കിലും ഹോർമോൺസിന്റെ ഒരു ഇംബാലൻസ് ആണ് നമുക്ക് ഇവിടെ രണ്ടിലും കാണാനായിട്ട് പറ്റുക. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ഇംബാലൻസ് ചെയ്യുന്നതിലൂടെ ഹൈപ്പർ അതുപോലെ തന്നെ ഹൈപ്പോ രണ്ടിന്റെയും ലക്ഷണങ്ങൾ വ്യത്യാസമായിട്ടായിരിക്കും കാണാനായിട്ട് പറ്റുക. അപ്പൊ നമുക്ക് ആദ്യം ഹൈപ്പോ തൈറോയിഡിന്റെ ലക്ഷണങ്ങൾ നോക്കാം. hypothyroidism എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ T3 T4 അളവ് നന്നായിട്ട് കുറഞ്ഞു വരിക. അപ്പൊ ഇത് കുറയുമ്പോൾ എന്താ ഉണ്ടാകുക? മെറ്റബോളിസം, ദഹനം കുറച്ചൊന്ന് സ്ലഗിഷ് ആവുകയാണ് ചെയ്യുക. കാരണം നമ്മൾ കഴിച്ച ഭക്ഷണമൊന്നും ശരിക്കും ദഹിക്കില്ല, മെറ്റബോളിസം കുറച്ചൊന്ന് വീക്ക് ആയിട്ട് വരും. ഈ ഒരു സമയത്ത് നമുക്ക് എന്താ ഉണ്ടാകുക? വെയിറ്റ് ഗെയിൻ ആണ് ഉണ്ടാകുക, തടി നന്നായിട്ട് കൂടും. അതുപോലെ തന്നെ ഫേസിലൊക്കെ നന്നായിട്ട് ഒരു നീര് പോലെ തോന്നുക, നന്നായിട്ടൊരു വീക്ക്നെസ്. വീക്ക്നെസ് എന്താണ് ഉണ്ടാവുക? ഹോർമോൺസ് കുറച്ചൊന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറവായിരിക്കും, ദഹനം ശരിക്കും നടക്കില്ല, അതുകൊണ്ട് തന്നെ വീക്ക്നെസ് നന്നായിട്ട് തോന്നും, മസിൽസിൽ നന്നായിട്ട് പെയിൻ പോലെ നമുക്ക് തോന്നും, ഒരു വേദന പോലെ തോന്നും, സ്കിന്നൊക്കെ നന്നായിട്ട് ഡ്രൈ ആകുന്ന പോലെ തോന്നും. പിന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് മെയിൻ ആയിട്ട് കണ്ടുവരുന്ന മറ്റൊരു ലക്ഷണമാണ് തണുപ്പ് നന്നായിട്ട് തോന്നുക. സ്കിന്നിൽ എപ്പോഴും നന്നായിട്ടൊരു തണുപ്പ് പോലെ ഫീൽ ചെയ്യുക, ഒരു കോരിത്തരിക്കുന്നത് പോലെയൊക്കെ തോന്നുക. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളും ഇത്തരത്തിൽ ഈ hypothyroidism ഉള്ള ആളുകൾക്ക് കാണാനായിട്ട് സാധിക്കും.
ഫീമെയിൽസ്, സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ആർത്തവത്തിൽ ചെറിയൊരു ഇറഗുലാരിറ്റീസ്, ഇത് ചില 2 മാസം കൂടുമ്പോൾ വരിക, 1 മാസം കൂടുമ്പോൾ വരിക, അവരുടെ ആർത്തവത്തിലും ചെറിയൊരു ഏറ്റക്കുറച്ചിലും അതിലും കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊക്കെയാണ് hypothyroidism ഉള്ള ആളുകൾ കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങൾ. ഇനി അടുത്ത കണ്ടീഷനാണ് hyperthyroidism. ഹൈപ്പർ തൈറോയിഡിസത്തിൽ നേരത്തെ പറഞ്ഞ പോലെ T3 T4-ന്റെ അളവ് നന്നായിട്ട് കൂടുതലായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളുടെ മെറ്റബോളിസം നല്ല ഫാസ്റ്റ് ആയിരിക്കും, അതായത് വിശപ്പ് നന്നായിട്ട് കൂടുതലായിരിക്കും, ഭക്ഷണം നന്നായിട്ട് കഴിക്കും. പക്ഷേ ചെറിയൊരു ട്വിസ്റ്റ്, വെയിറ്റ് കൂടില്ല ഇവരുടെ. എത്ര തന്നെ കഴിച്ചാലും അധികം വെയിറ്റ് അധികം പുട്ട് ഓൺ ചെയ്യാത്തൊരു കാര്യമായിരിക്കും ഹൈപ്പർ തൈറോയിഡിസത്തിൽ കാണാനായിട്ട് പറ്റുക. പിന്നെ മറ്റു ചില ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ചൂട് തീരെ പറ്റില്ല ഇവർക്ക്. പുറത്തെങ്ങാനും പോയി കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സമയത്തൊക്കെ പോവുകയാണെങ്കിൽ തീരെ ചൂട് സഹിക്കാൻ പറ്റില്ല, നല്ല വിയർപ്പ് നന്നായിട്ട് തോന്നും, കൈകാലുകളൊക്കെ നന്നായിട്ട് വിറയൽ പോലെ തോന്നുക, നന്നായിട്ടൊരു ഹാർട്ട് ബീറ്റ് ഒക്കെ നന്നായിട്ട് കൂടുക, വീക്ക്നെസ് നന്നായിട്ട് കൂടുക, അതുപോലെ തന്നെ നന്നായിട്ടൊരു ആങ്സൈറ്റി, ടെൻഷൻ, ഒരു എന്താ പറയുക, ഒരു സുഖമില്ലാത്ത പോലെ എപ്പോഴും നന്നായിട്ടൊരു ടെൻഷൻ പോലൊക്കെ തോന്നുന്ന ഒരു കണ്ടീഷൻ ആയിരിക്കും ഹൈപ്പർ തൈറോയിഡിസത്തിൽ കാണാനായിട്ട് പറ്റുക. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ചില ആളുകൾക്ക് ഈ 2 ലക്ഷണങ്ങൾ കാണില്ല, തടി കൂടുക, തടി കുറയുക, അല്ലെങ്കിൽ ഇത്തരത്തിലൂടെ പറഞ്ഞ ഒരു ലക്ഷണങ്ങളും കാണില്ല. നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും അവരുടെ T3 T4 അല്ലെങ്കിൽ TSH അളവൊക്കെ കുറച്ചൊന്ന് ഏറ്റക്കുറച്ചിലൊക്കെ കാണാനായിട്ട് പറ്റുക. അപ്പൊ അങ്ങനെയും ഒരു കണ്ടീഷൻസ് നമുക്ക് കണ്ടുവരാറുണ്ട്. ഇനി നിങ്ങൾ തൈറോയിഡിന്റെ മെഡിസിൻ എടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മെഡിസിൻ മാത്രം എടുത്തിട്ട് ഈ ഒരു പ്രശ്നത്തിന് പൂർണ്ണമായിട്ട് മാറ്റാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കാത്തൊരു കാര്യമാണ്. കാരണം ഈ ഒരു മെഡിസിൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ മാത്രമാണ് തരുന്നത്. കാരണം ഈ ഒരു പ്രശ്നത്തിന് കൂടുതലായിട്ട് വേഴ്സ് ആവാതിരിക്കാൻ, അതായത് കുറച്ചെന്റെ ഡിസ്റ്റർബ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൊട്ടക്ഷൻ മാത്രമാണ് തരുന്നത്. ഇതിന്റെ കൂടെ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് thyroid ഉണ്ടാകുക? നിങ്ങൾ ഭക്ഷണത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ, ലൈഫ് സ്റ്റൈല്, എക്സസീവ് ആയിട്ടുള്ള സ്ട്രെസ്, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫ്, ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് മെയിൻ ആയിട്ട് നമ്മുടെ thyroid കുറച്ചുകൂടി ഡിസ്റ്റർബ് ആവുന്നത്. അപ്പൊ ഈ കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങൾ മനസ്സിലാക്കി ഞാനിവിടെ ഈ പറയുന്ന ഹോം റെമഡീസും കൂടി നിങ്ങൾ ചെയ്യുക. അവസാനം ഞാൻ കുറച്ച് എക്സസൈസും കൂടി പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാരണങ്ങളെല്ലാം കൂടി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ പതുക്കെ പതുക്കെ നിങ്ങളുടെ തൈറോയിഡിന്റെ ലെവൽ നോർമൽ ആയിട്ട് വരുന്നതും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഹോം റെമഡീസിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ ആദ്യം hypothyroidism ഫേസ് ചെയ്യുന്നവർക്കുള്ള ഹോം റെമഡിയാണ് പറയാനായിട്ട് പോകുന്നത്. അതായത് ഇപ്പൊ നിങ്ങളുടെ TSH level, നിങ്ങളുടെ റിപ്പോർട്ടിൽ T3 T4 TSH എന്നൊരു 3 ലെവൽ കാണാൻ പറ്റുമല്ലോ. അതിൽ നിങ്ങളുടെ TSH level വളരെ കൂടുതലാണ്. നോർമലി പറയുകയാണെങ്കിൽ 4 to 5 ആണ്. നിങ്ങളുടെ TSH level വളരെ കൂടുതലായിട്ട് നിൽക്കുകയാണ്. ചിലവർക്ക് 8 കാണാം, 9, 10. എൻ്റെ ഒരു പേഷ്യന്റ് ഉണ്ടായിരുന്നു 80 ആയിരുന്നു ആളുടെ ലെവല്. അപ്പൊ അങ്ങനെ TSH നിങ്ങളുടെ കൂടി നിൽക്കുകയാണ്, വെയിറ്റ് നിങ്ങൾ എന്ത് ചെയ്തിട്ട് കുറയുന്നില്ല, ഇത്തരത്തിലുള്ള ആളുകൾക്കുള്ള റെമഡിയാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില, ഫ്രഷ് ആയിട്ടുള്ള മല്ലിയുടെ ഇല എടുത്തിട്ട് നിങ്ങൾ നന്നായിട്ട് അരയ്ക്കുക. ഒരു മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരയ്ക്കുക. അരയ്ക്കുന്ന സമയത്ത് വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ അരച്ച് നന്നായിട്ട് പേസ്റ്റ് ആക്കുക. പേസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു 6 ടീസ്പൂൺ എന്നുള്ളൊരു ലെവലിലുള്ളൊരു നമുക്കൊരു ക്വാണ്ടിറ്റി വേണം.
6 ടീസ്പൂൺ അരച്ച മല്ലിയുടെ പേസ്റ്റും അതിലേക്ക് നിങ്ങൾ 1 ടീസ്പൂൺ നമ്മുടെ ഇഞ്ചി നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് അതിന്റെ ജ്യൂസ് എടുക്കുക. ഈ ഒരു 1 ടീസ്പൂൺ ഇഞ്ചിയുടെ ജ്യൂസ് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് 6 ടീസ്പൂൺ മല്ലിയുടെ പേസ്റ്റ്, 1 ടീസ്പൂൺ ഇഞ്ചിയുടെ ജ്യൂസ്, അതിലേക്ക് അര ഗ്ലാസ് ഇളം ചൂടുവെള്ളം, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നിങ്ങൾ എഴുന്നേറ്റ് വന്ന് ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട്, നിങ്ങൾ എഴുന്നേറ്റ് അപ്പം തന്നെ ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു റെമഡി നിങ്ങൾ വെറും വയറ്റിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് കഴിച്ച് കഴിഞ്ഞ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിന് ശേഷം മാത്രം നിങ്ങളുടെ തൈറോയിഡിന്റെ എന്ത് മെഡിസിൻ ആണ് നിങ്ങൾ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം മാത്രം നിങ്ങൾ എടുക്കുക. ഡെയിലി നിങ്ങൾ വെറും വയറ്റിൽ പല്ല് തേക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ റെമഡി തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. hypothyroidism ഫേസ് ചെയ്യുന്നവർ. അടുത്തത് നമ്മുടെ hyperthyroidism condition. Hyperthyroid എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റിപ്പോർട്ടിൽ ഇപ്പോൾ T3 T4 അളവ് നന്നായിട്ട് കൂടുതലായിട്ട് നിൽക്കുകയാണ്, വെയിറ്റ് ലോസ്, അതായത് വെയിറ്റ് എന്ത് ചെയ്തിട്ടും കൂടുന്നില്ല, ഇത്തരത്തിലുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള റെമഡിയാണിത്. നിങ്ങളുടെ ഇടയിൽ പേരയുടെ ഇലയില്ലേ, പേരയുടെ ഇല രണ്ടെണ്ണം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെറും വയറ്റിൽ ചവച്ചരച്ച് നന്നായിട്ട് ഇത് നീരിറക്കാനായിട്ട് നോക്കുക. ഇതും നിങ്ങൾ ചെയ്യേണ്ടത് ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ചെയ്യുക. വെറും വയറ്റിൽ ചവച്ചരച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് ഇളം ചൂടുവെള്ളം അതിന്റെ മീതെ കുടിക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം മാത്രം നിങ്ങളുടെ തൈറോയിഡിന്റെ മെഡിസിൻ ഏതാണ് നിങ്ങൾ എടുക്കുന്നത് അത് കഴിക്കാനായിട്ട് നോക്കുക. ഇത് നിങ്ങൾ എന്നും നിങ്ങൾ ചെയ്തു വരാനായിട്ട് നോക്കുക. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന മറ്റൊരു മെഡിസിൻ ആണ് കാഞ്ചനാര ഗുഗ്ലു എന്ന് പറയും. കാഞ്ചനാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ദാരമില്ലേ, മന്ദാരത്തിന് നമ്മൾ സംസ്കൃതത്തിൽ കാഞ്ചനാർ എന്നാണ് പറയുക. കൂടുതലും thyroid കണ്ടീഷൻ, അതുപോലെ തന്നെ ഗോയിറ്റർ കണ്ടീഷൻ, ഇത്തരത്തിലുള്ള കണ്ടീഷനിലൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ട് നമ്മൾ ഉപയോഗിച്ചു വരുന്ന ഒരു മെഡിസിൻ കൂടിയാണ് ഈ മന്ദാരം. മന്ദാരത്തിന്റെ കൂടുതലും തൊലിയാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മെഡിസിൻ ആണ് ഈ കാഞ്ചനാർ ഗുഗ്ലു എന്ന് പറയുന്നത്. thyroid കണ്ടീഷനിൽ കൂടുതലും hyperthyroidism കണ്ടീഷനിൽ നമുക്ക് സേഫ് ആയിട്ട് യൂസ് ചെയ്യാം. ഇത് എത്ര ഡോസ് വരെ നമുക്ക് എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗുളിക രാവിലെ, ഒരു ഗുളിക രാത്രി ഭക്ഷണത്തിന് ശേഷമായിട്ട് കഴിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം രാവിലെ, രണ്ടെണ്ണം രാത്രി, ഈ ഒരു ഡോസിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതും കൂടിയാണ്. ഇതും നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്തു വരാനായിട്ട് കൂടി നോക്കുക. ഇത് നിങ്ങൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ hypothyroidism ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾ ഇല്ലേ, ഈ കാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ, ഇത്തരത്തിലുള്ള പച്ചക്കറികൾ, സോയാ പ്രൊഡക്ട്സ്, നമ്മുടെ ഈ സോയാ ചങ്ക്സ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളും, ഗ്ലൂട്ടൻ, മൈദയും ഗോതമ്പും കൂടുതലായിട്ട് കെഫീൻ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കുടിക്കുന്നവരാണെങ്കിൽ, ചായ കാപ്പിയൊക്കെ കൂടുതലായിട്ട് കുടിക്കുന്നവരാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നോക്കുക. പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, കൂടുതലും ഉപ്പ് നിറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളിൽ, ഇവയും നിങ്ങൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കണം. ഇനി hyperthyroidism ഉള്ള ആളുകളാണെങ്കിൽ സെയിം ഇതേപോലെ തന്നെ കൂടുതലും പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഉപ്പധികം നിറഞ്ഞിട്ടുള്ള കാര്യങ്ങളും കെഫീൻ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത നിങ്ങൾക്ക് thyroid കണ്ടീഷനിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആസനമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. മറ്റൊന്നല്ല, സിംഹാസനം എന്നും പറയും. സിംഹാസനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സിംഹത്തിന്റെ ഒരു പോസിൽ ഇരുന്നിട്ട് ശേഷം ഉള്ളിൽ നിന്നൊരു ബ്രീത്തിങ്ങിലൂടെ നമ്മൾ ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ് കേട്ടോ. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾ നേരെ ഫ്ലോറിൽ നമ്മുടെ മുട്ടുകുത്തിങ്ങനെ ഇരിക്കുക ഈ ഒരു പോസിൽ. ശേഷം നമ്മുടെ കൈകളിലെ പാദങ്ങൾ, നമ്മുടെ കൈപ്പത്തികൾ മുട്ടിന്റെ ഒരു ഭാഗത്ത് വെച്ചതിന് ശേഷം നമ്മുടെ വായ നന്നായിട്ട് ഇങ്ങനെ തുറന്നു പിടിക്കുക. ഈ ഒരു പൊസിഷനിലിരുന്ന് വായ നന്നായിട്ട് തുറന്നു പിടിച്ച് നമ്മുടെ നാക്ക് പുറത്തേക്ക് ഇടുക. പുറത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഹാ എന്നുള്ളൊരു സൗണ്ട് ഉള്ളീന്നെടുത്ത് നിങ്ങൾ ഫോഴ്സിലൂടെ പറയാനായിട്ട് നോക്കുക. ഈ ഒരു ഹാ എന്നുള്ളൊരു ബ്രീത്തിങ് നിങ്ങൾ ചെയ്യുന്നതിലൂടെ ഒരു 20 മുതൽ 30 സെക്കൻഡ് ഇങ്ങനെ ബ്രീത്ത് ചെയ്യുക. ശേഷം നോർമൽ പൊസിഷനിൽ നിങ്ങൾ നോർമലായിട്ട് വായ അടച്ച് നോർമൽ ബ്രീത്തിങ് ചെയ്യുക. എന്നിട്ട് ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഒരു 10-15 കൗണ്ട് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഈ ഒരു സിംഹാസനം ചെയ്യുന്നതിലൂടെ എന്താണ് ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഫേഷ്യൽ നെക്ക് ഏരിയ ഫുൾ ഇങ്ങനെ സ്ട്രെച്ച് ആവാണ് ചെയ്യുന്നത്. ഈ ഒരു സൗണ്ടിലൂടെ നമ്മുടെ thyroid ഗ്ലാൻഡിൽ ഒരു സ്റ്റിമുലേഷൻ കിട്ടുകയാണ് ചെയ്യുക. ഇതിലൂടെ നമ്മുടെ thyroid ഗ്ലാൻഡ് ഒന്നും കൂടി വർക്ക് ആവാനും അവിടേക്കുള്ള സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടാനും വളരെയധികം നല്ലതായിരിക്കും. അപ്പൊ ദിവസത്തിൽ ഒരു വട്ടം 2 വട്ടമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ആസനം ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഇതാണ് ആദ്യത്തെ ഒരു ആസനം, സിംഹാസനം. ഇനി അടുത്തത് ടങ്കവിദ്യ എന്ന് പറയുന്ന ഒരു പ്രാണായാമമാണ്. വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഇതും ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഇതെങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പ്രാണായാമം ചെയ്യുന്ന ഒരു പൊസിഷനിൽ കൈകൾ നമ്മളിങ്ങനെ മുട്ടിന്റെ ഭാഗത്ത് മുകളിൽ വെച്ചതിന് ശേഷം നമ്മൾ ഇൻഹേൽ ചെയ്യുക, നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അതായത് ശ്വാസം ഇങ്ങനെ ഉള്ളിലേക്ക് എടുത്തിട്ട് നമ്മളിവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഹോൾഡ് ചെയ്തിട്ട് നമ്മൾ ഓം ചാൻഡിങ് ചെയ്തിട്ട് തല മുകളിലേക്കും താഴേക്കും ഇങ്ങനെ ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് നമ്മൾ ചെയ്യുന്നൊരു കാര്യം. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഇൻഹേൽ ചെയ്ത് ബ്രീത്ത് ഹോൾഡ് ചെയ്തതിന് ശേഷം ഓം ചാൻഡിങ്ങിലൂടെ തല മുകളിലേക്കും താഴേക്കും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇതിലൂടെ എന്താ ഉണ്ടാവുക വെച്ചാൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ thyroid ഗ്ലാൻഡ് എഗെയിൻ ഞാൻ പറഞ്ഞതുപോലെ സ്റ്റിമുലേറ്റ് ആവാണ് ചെയ്യുന്നത്. നമ്മുടെ തൈറോയിഡിന്റെ ഫങ്ഷൻസ് പ്രോപ്പർ ആകുന്നതിനും തൈറോയിഡിന്റെ ലെവൽ നോർമൽ ആകുന്നതിനും വളരെയധികം സഹായിക്കും. അപ്പൊ ഇതും നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒരു 5 മിനിറ്റോളം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക. 2 നേരം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പൊ ഈ രണ്ട് കോമ്പിനേഷൻസ് ആണ് നമ്മൾ കൂടുതലായിട്ടും thyroid ഞാനിവിടെ പറയുന്ന കുറച്ച് ആസനാസ്. അപ്പൊ ഇത്രയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് thyroid നോർമൽ ആക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക, ഞാനിവിടെ ഈ പറഞ്ഞിട്ടുള്ള പ്രാണായാമാസ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിന്റെ കൂടെ നിങ്ങൾ കുറച്ച് എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ അതും കൂടി നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ഫുൾ ബോഡിയിലേക്ക് ഒരു സർക്കുലേഷൻ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്.
മൂന്നാമതായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ള ഹോം റെമഡീസ്, ഈ ഹോം റെമഡീസും കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാനും കൂടി നോക്കുക. ഇതിന്റെ കൂടെ ഇപ്പൊ നിങ്ങൾ മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, തൈറോയിഡിന്റെ മെഡിസിൻസ് എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻസ് എടുക്കുക. എന്നിട്ടൊരു 3 മുതൽ 4 മാസം കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും ഒരു ടെസ്റ്റ് ചെയ്യാം. നിങ്ങൾ മുന്നത്തെ റിപ്പോർട്ടും ഇപ്പോഴത്തെ റിപ്പോർട്ടും കമ്പാരിസൺ ചെയ്ത് നിങ്ങളുടെ ലെവൽ കുറഞ്ഞു വരുന്നവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇപ്പൊ എടുക്കുന്ന മെഡിസിന്റെ ഡോസസ് നിങ്ങൾക്ക് പതുക്കെ കുറച്ച് വരാം. അങ്ങനെ ചിലവർക്ക് ഒരു 6 മാസം കൊണ്ട് കൺട്രോൾ ആയി വരും, ചിലർക്ക് ഒരു വർഷം കൊണ്ട് എടുക്കും. അപ്പൊ ചില ബോഡീസ് എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യാസമായിരിക്കും. അപ്പൊ അതിനനുസരിച്ച് നിങ്ങളുടെ മെഡിസിന്റെ ഡോസസും കുറച്ച് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതുമാണ്. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നോർമലായി എന്ന് വിചാരിച്ചിട്ട് നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നിർത്തരുത്. എഗെയിൻ ഞാൻ പറയാണ്, ഭക്ഷണത്തിലും ലൈഫ് സ്റ്റൈലിലും നിങ്ങൾ ഫോക്കസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം വീണ്ടും വരാവുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നിങ്ങളുടെ കയ്യിലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. രാത്രി ലേറ്റ് ആയിട്ട് ഉറങ്ങുന്നവരാണെങ്കിൽ ആ ഒരു തെറ്റും നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. എത്രത്തോളം നേരത്തെ ഉറങ്ങുന്നോ അത്രത്തോളം നിങ്ങളുടെ ബോഡി റിലാക്സ് ആവുകയാണ് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് thyroid മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇൻഫോർമേറ്റീവ് ആയെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.